ഹലോ ഗായ്സ്, കാളവേലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കതിരവൻ 2025 booking എടുത്തിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഇത് കാണണത് 2024 തൂത മറ്റേ പാലമല്ലേ, പാലത്തിൻ്റെ അവിടെ കതിരവൻ വരുന്ന സമയത്തുള്ള സംഗതിയാണ്. അതേ കമ്മിറ്റിക്കാർ 2025 കതിരവനെ തന്നെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ മറ്റേ എൻ്റെ വണ്ടി അവിടെ ബ്ലോക്കായിട്ടുള്ള ഒരവസ്ഥയൊക്കെ ആയിരുന്നു. പോലീസുകാർ ചാവിയൊക്കെ ഊരി വാങ്ങി. ഇത് നമ്മൾ കുഞ്ഞൊരു കാളേനെ ചുമ്മാ വരഞ്ഞിട്ട് ചെറുതായിട്ട് ഒട്ടിച്ച് വെക്കാൻ വേണ്ടിയിട്ടേ ഒരു സാധനം ഉണ്ടാക്കിയതാണ്. അതായത് നമ്മുടെ ഇളമുറ തമ്പുരാനല്ലേ, ഇളമുറ തമ്പുരാൻ്റെ ഫോട്ടോ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ തല നമ്മളെന്ത് ചെയ്ത് ആ സംഗതി കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലാണ്ട് ഒട്ടിച്ച് വെച്ചു. ഇളമുറ തമ്പുരാൻ്റെ തല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് അക്രിലിക്സ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്ന് വരച്ച്. ഇപ്പം നമ്മൾ കാണുന്നതേ നമ്മുടെ ശ്രീനാഥിൻ്റെ കാളയാണ്. ശ്രീനാഥിൻ്റെ കാളയുടെ ബാക്ക് സൈഡ് ഒക്കെ അടിപൊളിയാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത് നമ്മുടെ രാഹുലിൻ്റെ കാളയാണ്. രാഹുൽ വെറൈറ്റി വെറൈറ്റി കാളകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കാളകൾ, 3 കാളകളാണ്, ശ്രദ്ധിക്കാട്ടോ, 3 എണ്ണമാണ്. ഇതതിലെ ഏറ്റവും കുഞ്ഞൻ, ഏറ്റവും ചെറുത്. പിന്നെ അതിൻ്റെ ഇടത്തരം സാധനം അത് അപ്പുറത്ത് ഇത് ബാക്കിൽ ഇരിക്കുന്നുണ്ട് അല്ലേ. നേരെ ഇപ്പുറത്ത് കണ്ടോ, ഇപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ നിലവിൻ്റെ തമ്പുരാൻ, നിലവിൻ്റെ തമ്പുരാൻ്റെ മോഡലുള്ള കാളയാണ്. അത് മൂപ്പരൊരു വണ്ടിയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ കാള. അത് അടിപൊളിയാണ്. അത് ഇതാടാ നിലവിൻ്റെ തമ്പുരാൻ. പണി മുഴുവനായിട്ടായിട്ടില്ല. എന്തായാലും മൂപ്പര് കാര്യമായിട്ട് അതിൽ പണിയെടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് രാഹുലിൻ്റെ കാളകൾ. അടിപൊളി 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 കേട്ടോ. വണ്ടി കണ്ടോ, വണ്ടിക്ക് മറ്റേ സ്റ്റിയറിംഗ് കിടക്കുന്നുണ്ട് കേട്ടാ. അടിപൊളിയായിരുന്നു നിലവിൻ്റെ തമ്പുരാൻ കാള, ഫ്രണ്ടിൽ കുട്ടിക്കാളയും കണ്ടോ, അടിപൊളിയായില്ലേ ഹോട്ടല് അല്ലേ, അടിപൊളി അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും രാഹുലിൻ്റെ ഈ കാളയുടെ പണി മുഴുവനായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ആ ഉടലിലൊക്കെ സ്ട്രക്ചറൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. മുമ്പ് ഉണ്ടാക്കിയെടുത്ത രീതി, അതുപോലെ കാളത്തലയും അതേപോലെ ആഭരണങ്ങളും ആർച്ചും എല്ലാം അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് കലക്കിയിട്ടുള്ള കുട്ടപ്പ കാളകൾ.
ഈ കാള ശ്രദ്ധിച്ചില്ലേ, നമ്മുടെ ഏകഛത്രാധിപതിയുടെ ഫ്രണ്ടിലുള്ള മറ്റേ റൗണ്ട് സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. ഈ ഇപ്പം കാണിക്കുന്ന ഈ കാളേനെ നിങ്ങൾ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഏതോ ഒരു കമ്മിറ്റിക്കാരെ പേര് ഞാൻ മറന്നു, സോറി. ആ കമ്മിറ്റിയുടെ പേരറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അനുമോദനം നടത്തിയിട്ടുണ്ടായിരുന്നു, അനുമോദിച്ചിട്ടുണ്ടായിരുന്നു രാഹുലിനെ. രാഹുലിൻ്റെ കാളയാണ് കേട്ടോ, ശ്രദ്ധിക്കുക. അത്രയും കുഞ്ഞനാണ്, ഇത്തിരി കുഞ്ഞനാണ് കാള. നല്ല നീറ്റായി അടിപൊളി കാള. എന്താ കല്ലക്കേറണം സംഭവം അല്ലേ. ഇത്രയേ ഉള്ളൂ കാള, ശ്രദ്ധിക്കട്ടോ, ഇത്രയും ചെറിയ കാളയാണ്. നമ്മുടെ ഏകഛത്രാധിപതിയുടെ ഒരു മോഡലിൽ അല്ലേ. ഏകഛത്രാധിപതി ഇക്കടു തൊട്ടപ്പുറത്ത് പടി കഴിയാത്ത നിലവിൻ്റെ തമ്പുരാ നിൽക്കടു അല്ലേ. ഇത് നമ്മുടെ രാജേഷ് ബ്രോ ഉണ്ടാക്കിയിട്ടുള്ള കാളയാണ്. രാജേഷ് ബ്രോ ഇപ്പോൾ മൊത്തത്തിൽ 3 കാളകൾ അല്ലേ, ഫോട്ടോസ് നമുക്ക് 3 കാളകളുടെ ഫോട്ടോസ് അവൈലബിൾ ആണ് ഇപ്പോൾ രാജേഷ് ബ്രോൻ്റെ. രാജേഷ് ബ്രോ ഉണ്ടാക്കിയതും കുഞ്ഞ് കാള തന്നെയാണ്. അങ്ങനെ ഇത്തിരി കുഞ്ഞൻ കാളകൾ കുറേ പേര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയായിരുന്നു അല്ലേ. കണ്ടോ, അത്രയും ചെറുതാണ്, ശ്രദ്ധിക്കുക, അത്രയും ചെറുതാണത്. നിങ്ങൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കാളകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ്, ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നമ്മുടെ ചാനലിലൂടെ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് മൂപ്പര് രാജേഷ് ബ്രോ ആ കാളേനെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്, കുഞ്ഞ് ഒരു വീഡിയോ ആണ്. കളറൊക്കെ ശ്രദ്ധിക്കാട്ടോ, അടിപൊളിയായിരുന്നു അല്ലേ കളർ കോമ്പിനേഷനൊക്കെ. നമുക്കൊരു ഒരു കാളേനെ ഉണ്ടാക്കാനുള്ള, എനിക്കൊരു കാളേനെ ഉണ്ടാക്കാനുള്ള നല്ലൊരു ആഗ്രഹമുണ്ട്. അതായത് ഇപ്പോൾ എൻ്റെ ഹൈറ്റിക്കുള്ള കാള, ആർച്ചടക്കം എൻ്റെ ഹൈറ്റ് വരുന്നൊരു അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ളൊരു കാളേനെ ഉണ്ടാക്കാനുള്ള ഒരാഗ്രഹമുണ്ട്, ഒരു പ്ലാനുണ്ട്. തലയും ഉടലും അതേപോലെ തന്നെ ആർച്ചും കോട്ടയും ഒക്കെ അടിപൊളിയായിട്ടുള്ളത്.